ഹായ്, Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്നാണെന്നറിയോ? നമ്മുടെ ജമന്തി ഉണ്ടല്ലോ, ജമന്തി നാടനല്ല, ഹൈബ്രിഡ് ഇനങ്ങൾ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ പോകുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് ഇത് ഈ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അത് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളിലോട്ടൊന്ന് എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. അതെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെടി വളർത്തുമ്പോഴും നമുക്ക് എനിക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പിന്നെ അത് ഞാൻ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചിട്ട് സക്സസ് ആകുന്ന കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അത് നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ജമന്തിയെക്കുറിച്ച് രണ്ട് കാര്യം പറയാം. ഇത് കണ്ടോ, ഇപ്പം എൻ്റെ ഒരു ജമന്തിയുടെ അവസ്ഥ ഇതാണ്. ഇത് നമുക്ക് നേഴ്സറിയിൽ നിന്ന് കിട്ടുമ്പോൾ നിറയെ പൂക്കളുമായിട്ടാണ് നമ്മുടെ ഹൈബ്രിഡ് ജമന്തി കിട്ടുന്നത്. അതിപ്പോൾ ഏത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഏത് കളറ് വാങ്ങിച്ചെന്ന് പറഞ്ഞാലും നല്ല അവർ നല്ല സെറ്റാക്കി വെച്ചേക്കുവാ. ഇത് പക്ഷേ മെച്യൂർഡായിട്ടുള്ളൊരു പ്ലാന്റ് അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് മെച്യൂർഡായിട്ട് വന്ന പ്ലാന്റിൽ പൂവും മൊട്ടും വന്നതല്ല. അവർ നമുക്ക് തരുന്നത് നേഴ്സറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ജമന്തി ഒരിക്കൽ പോലും മൂത്ത കമ്പുകളൊന്നുമല്ല നമുക്ക് തരുന്നത്. പിന്നെ അവർക്ക് അവിടെ വളർത്താനുള്ള, അവർ ഒരു ചെടിയെ മാത്രം സംരക്ഷിച്ചാൽ പോരാ, കെയർ ചെയ്താൽ പോരാ. അതുകൊണ്ട് അവർക്ക് കിട്ടുന്നത് ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഇത് കണ്ടോ, ചകിരിച്ചോറാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇത് ഈ ചകിരിച്ചോറ് വെച്ചിട്ടാണ് നമുക്ക് ഈ ജമന്തി നമുക്ക് കിട്ടുന്നത്. അതിൽ ഹോർമോൺ ഇതൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ പ്ലാന്റിനെ അവർ നല്ല ബുഷിയാക്കി കൊണ്ടുവന്നതിന് ശേഷം പൂവും മൊട്ടുകളും വന്ന് നിറയെ പൂവും മൊട്ടുമായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണെന്നറിയോ? ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ ജമന്തിയെ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് നേരെ വെയിലത്തോട്ട് കൊണ്ട് വെക്കരുത്. വെയിലത്തോട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ പോകും. അതുകൊണ്ട് നമുക്ക് വെയിലത്ത് വെക്കാൻ പറ്റത്തില്ല എന്ന് മാത്രമല്ല, ഈ ഇതിനെ നമ്മൾ കെയർ ചെയ്യേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് തൈയാണ് ഇതിനകത്ത് നിൽക്കുന്നത്, നാല് കമ്പുകളാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അപ്പം നിറയെ പൂവായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് തോന്നും ഈ പൂ കഴിഞ്ഞ ഉടനെ നമുക്കിതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്തേക്കാൻ നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഒരിക്കൽ പോലും ഇതിനെ പൂ കഴിഞ്ഞ ഉടനെ റീപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ട് ഈ നോഡിൻ്റെ അവിടം തൊട്ട് നമ്മുടെ ഇവിടുന്ന് പൊട്ടിക്കിളുക്കുന്ന ആ ഒരു ഇതുണ്ട്, ദേ ഇത് കണ്ടോ, ഇവിടം തൊട്ട് നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ പൂ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും ഇതിനെ നമ്മൾ വാടി ഇങ്ങനെ നിൽക്കാൻ അനുവദിക്കരുത്. ചുവട്ടിന്ന് കട്ട് ചെയ്യുക. ഇതിന് ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും സങ്കടം തോന്നും, പക്ഷേ കട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഞാനിതിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്താ ഇതിന് സംഭവിച്ചെന്നറിയോ? ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയ്ഡിലാണ് വെച്ചിരുന്നതെങ്കിലും നല്ല മഴയായിരുന്നു. ഏ ആ മഴയത്ത് വെള്ളം തെറിച്ച് ഇതിൻ്റെ ഇലകളിലും പൂക്കളിലും എല്ലാം വീണു. അപ്പോൾ നമുക്ക് ഈ പിന്നെ ജമന്തിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ ചുവട്ടിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാതെ ഇലയിലും പൂവിലും ഇതിന് വെള്ളം വീഴാൻ പാടില്ല. അങ്ങനെ വീണ് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇത് ഇതിൻ്റെ വേര് ചീഞ്ഞു തുടങ്ങും. ഇതിൻ്റെ വേര് ചീയാൻ തുടങ്ങിയ ഒരു അവസ്ഥയിലോട്ട് ഇത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ നമുക്ക് എങ്ങനെയും ഒന്ന് രക്ഷിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. എന്തിനാണെന്നറിയോ? ഇത് രക്ഷപ്പെട്ടതിന് ശേഷം ഈ ഈ നാല് ചെടി ഈ രക്ഷപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ കൂടെ എടുത്ത് കാണിച്ചു തരാം. എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഇത് രക്ഷപ്പെട്ട് കിട്ടിക്കഴിയുമ്പോൾ ഇതിൽ നിറയെ പൂവും മൊട്ടും ഒക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ കൂടെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് വെള്ളയാണേ, വെള്ള ജമന്തിയാണ്. ഇത് കണ്ടല്ലോ, വെള്ളപ്പൂവല്ലേ? ഇത് കണ്ടോ, ഇത് വെള്ളപ്പൂവാണേ. കണ്ടോ, വാടി നിൽക്കുന്ന കണ്ടല്ലോ. അപ്പം ഇപ്പം ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് തോന്നരുത് ഇത് വേറെയാണെന്ന് തോന്നരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പൂവിൻ്റെ കളർ വരെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഒരെണ്ണത്തിനെ ഞാൻ പറിച്ച് കാണിച്ചു തരാവേ. അത് ഇതിൻ്റെ അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ദേ ഇത് കണ്ടോ, ഇതാണ് ഒരെണ്ണത്തിൻ്റെ അവസ്ഥ. എന്നാന്ന് ചോദിച്ചാൽ വേരൊക്കെ പതുക്കെ ചീയാനുള്ള ഒരു ടെൻഡൻസിയിലോട്ട് ഇവൻ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ഇവനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ, അതാണ് നമ്മൾ പറഞ്ഞു വന്നത്, വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇലയിലോ പൂവിലോ വെള്ളം വീഴാൻ പാടില്ല. ചുവട്ടിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അതുപോലെ ഒരുപാട് നനവ് നിൽക്കുന്ന പോട്ടിംഗ് മിക്സ് നമ്മൾ ഉപയോഗിക്കാനും പാടില്ല. പിന്നെ ഇങ്ങനെ നമ്മൾ കൊണ്ടുവരുന്ന ഈ ജമന്തി നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം പോലും നമ്മൾ ഇതിൽ നിന്ന് മാറ്റി വെക്കണ്ട, റീപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇത് തന്നെ നിന്ന് കിളുത്ത് വന്നിട്ട് പിന്നെ ഇത് എങ്ങനെയെങ്കിലും കിളുത്ത് പൊട്ടിക്കിളുത്ത് പൂ മൊട്ടുമൊക്കെ ആയിട്ട് അടുത്ത ഒരു അതിൻ്റെ ഒരു കാലവും കൂടെ കഴിഞ്ഞോളും. എന്നാന്ന് വെച്ചാൽ അടുത്ത ഒരു പൂവും മൊട്ടും ഒക്കെ വന്ന് വിരിഞ്ഞ് നല്ല രീതിയിലായിക്കോളും ഇത്. അതിന് ശേഷം മാത്രം പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്യാം. അതിൻ്റെ കാരണം അന്നേരത്തേക്ക് ഈ ചെടി ഒന്ന് മെച്ചുവേർഡായിട്ട് വരും. അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊന്ന് റീപ്പോർട്ട് ചെയ്യണമെങ്കിൽ അന്നേരം റീപ്പോർട്ട് ചെയ്യാം, വളവിടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്നേരം ചെയ്താൽ മതി. അതായത് രണ്ട് പ്രാവശ്യം ഇതിനെ ഇതുപോലെ കട്ട് ചെയ്ത് നിർത്തുക. ഇതേ ഇതേ ചകിരിച്ചോറിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് പൊട്ടിക്കിളുത്ത് ദേ ഇത് കണ്ടോ, ഇതേ കിളിപ്പുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ കിളിപ്പ് കണ്ടോ? ഈ കിളിപ്പിൽ നിന്നെല്ലാം പൊട്ടി കിളുത്തിഞ്ഞ് വന്നോളും. നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല ഇത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. പൂ കഴിഞ്ഞ് അന്നേരം കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. പിന്നെ ഇതിനെ നിർത്തരുത് കേട്ടോ. നിർത്തി കഴിഞ്ഞാൽ അത് പോകുവേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇതിന് നല്ല നനവുണ്ട്, മഴവെള്ളം വീണിട്ട് നനഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിന് ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യം പോലുമില്ല. ഈ നനവ്, ഈ ഈർപ്പം നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം മാത്രം നമുക്കിനി പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. അപ്പം ഇത്രയും കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അല്ലാതെ നേരെ എടുത്തുകൊണ്ട് വന്ന് പൂ കഴിഞ്ഞ ഉടനെ കട്ട് ചെയ്ത് റീപ്പോർട്ട് ചെയ്ത് മാറ്റരുത്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ തന്നെ നിന്നോട്ടെ. ഇത് പൊട്ടിക്കിളുത്ത് പൂവും പൊട്ടും ഒക്കെ ആയിക്കതിന് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാവേ. നമ്മൾ ഈ കട്ട് ചെയ്യുന്നില്ലേ, ഇത് കളയേണ്ട കാര്യമില്ല. ഇതുകൊണ്ട് നമുക്ക് വേറെ തൈ ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മൾ ഈ മേളിലെ ഭാഗം വീണ്ടും കട്ട് ചെയ്ത് ഈ പൂവും ഒക്കെ കട്ട് ചെയ്ത് കളയുക. മുട്ടും എല്ലാം ചീഞ്ഞതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് കണ്ടോ, ഈ ഇലകളുമൊക്കെ നമുക്ക് ആവശ്യമില്ല, ഇത് നിർത്തിയിട്ട് കാര്യമില്ല കേട്ടോ. ഇങ്ങനെ ഏ ഇങ്ങനെ നമ്മൾ കണ്ടോ, ഇതിലോട്ട് തന്നെ നമുക്ക് ഒരെണ്ണം കുത്തി വയ്ക്കും. കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ കുത്തി വെച്ച് പുതിയ തൈകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കളയേണ്ട കാര്യമില്ല. ഇത് വാടിയെന്നും പറഞ്ഞ് നമ്മളിതിനെ നഷ്ടപ്പെടുത്തി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വേറെ തൈകളുണ്ടായി ഇതിൽ നിന്ന് പൂവും മുട്ടുമൊക്കെ ഉണ്ടായിക്കോളും. അങ്ങനെയാണ് ഹൈബ്രിഡ് ഇനങ്ങളെ നമ്മൾ കെയർ ചെയ്യേണ്ടത്. മഴ നനയാതെ സൂക്ഷിക്കുക. പിന്നെ നമ്മൾ പിന്നെ രണ്ടാമത് പൂവും മുട്ടും വരുമ്പോഴത്തേക്ക് നമ്മൾ നേരിട്ട് വെയിലത്തോട്ട് കൊണ്ടുവെക്കാതെ രാവിലത്തെ സൺലൈറ്റ് കിട്ടുന്ന പോലെ വെക്ക് വെച്ച് കൊടുക്കുക ഒരാഴ്ച. ആ ഒരാഴ്ചയ്ക്ക് ശേഷം ആ രാവിലത്തെ സൺലൈറ്റ് ഒരാഴ്ച കിട്ടിയേച്ചാൽ മതി. അതിന് ശേഷം നമുക്ക് അതിനെ പതുക്കെ നല്ല വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം. ഏ ആ മാറ്റി വെക്കുമ്പോൾ നന്നായിട്ട് പൂവൊക്കെ വിരിഞ്ഞ് നന്നായിക്കോളും, ഒരു കുഴപ്പവും ഇല്ലാതെ അത് കിളുത്ത് റെഡിയായി വന്നോളും. അപ്പോൾ ഈ ജമന്തി വളർത്താൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? പൂവൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ അറിയാതെ വാങ്ങിച്ചു പോകും. എന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഈ ചെടിയെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ പൂവെല്ലാം നശിച്ചു പോയി, എൻ്റെ ചെടിയെല്ലാം പോയി എന്ന് പറഞ്ഞ് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ നേരത്തെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ചേച്ചി ഇങ്ങനെ ഈ വാങ്ങിച്ചു വെക്കുന്ന സാധനം മുഴുവൻ പോകുന്നതെന്നും ചോദിച്ചുകൊണ്ട് വലിയ വിഷമത്തോടു കൂടി എനിക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, എന്നോട് നേരിട്ട് വിളിച്ചു ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത്. അതിനു മുമ്പ് വീഡിയോ തീരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇതിപ്പോൾ എൻ്റെ പുറകെ കണ്ടോ, ഏ ഇവിടെ ഒക്കെ ഒന്ന് സെറ്റാക്കി ഒരുക്കിയൊക്കെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഞാൻ പത്ത് മണി ചെടിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വെറുതെ കിടക്കുകയാണ്. ഇപ്പോൾ ഇനി ഇതൊക്കെ കിളച്ച് വൃത്തിയാക്കി എടുത്ത് ഇച്ചിരി വളമൊക്കെ ഇട്ട് നമ്മൾ പത്ത് മണിച്ചെടി ഇവിടെ നടാൻ പോവുകയാണ്. നട്ടൊക്കെ ശേഷം നട്ടതിനൊക്കെ ശേഷം അതൊക്കെ കിളുത്ത് വന്നതിന് ശേഷം അതിൻ്റെ ഒരു വീഡിയോ കൂടെ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ പ്രസൻറ്റ് ചെയ്തതായിരിക്കും. അപ്പം പുതിയൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.